നമസ്കാരം, Malayalivartha Inside സ്വാഗതം. pahalgam ഇലെ ഭീകരാക്രമണത്തിന് പിന്നാലെ നയതന്ത്ര യുദ്ധത്തിലേക്ക് പോകുകയാണ് ഇന്ത്യയും pakistan ഉം. കശ്മീരിലെ pahalgam ഇൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നാലെ pakistan എതിരെ കടുത്ത നടപടികളാണ് ഇന്ത്യ ഓരോ നിമിഷവും സ്വീകരിച്ചു വരുന്നത്. pakistan ഉം ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിലെ നിർണായക ഉടമ്പടിയായിരുന്ന സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു. ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ പാക് പൗരന്മാർ ഇന്ത്യ വിട്ടുപോകണമെന്ന നിർദ്ദേശവും കേന്ദ്രം നൽകി. ഇത്തരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുന്ന കർശന നടപടികളാണ് ഇന്ത്യ കൈക്കൊണ്ടിട്ടുള്ളത്. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധി നേരിടുന്ന pakistan എ സംബന്ധിച്ച് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതടക്കമുള്ള ഇന്ത്യയുടെ നടപടികൾ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഇതോടെ pakistan ഉം ഇന്ത്യക്കെതിരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കുകയും അതിർത്തി കടന്നുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ഇന്നുവരെ ഒരു ഘട്ടത്തിലും നദീജല കരാറിനെപ്പറ്റി സംസാരിക്കാതിരുന്ന ഇന്ത്യ pakistan ഭീകരവാദത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതുവരെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയാണ് എന്നാണ് സുരക്ഷാ സമിതി യോഗത്തിനു ശേഷം പ്രഖ്യാപിച്ചത്. ജലം നിഷേധിക്കുന്നത് യുദ്ധസമാനമാണെന്ന് പ്രഖ്യാപിച്ച pakistan പിന്നാലെ എല്ലാ സമാധാന ശ്രമങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് ഷിംല കരാർ മരവിപ്പിക്കുകയാണെന്ന് അറിയിച്ചു. ഇന്ത്യയോട് എതിര് നിൽക്കുക എന്നത് pakistan ന് വലിയ വെല്ലുവിളി തന്നെയാണ്. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഗ്രൗണ്ട് അറ്റാക്ക് മിസൈലുകളുള്ള റഫാൽ പോർവിമാനങ്ങളും നിശബ്ദമായി ഏത് ഭൂപ്രദേശത്തും പറന്നിറങ്ങാൻ ശേഷിയുള്ള പ്രഡേറ്റർ ഡ്രോണുകളും അതിശക്തമായ കരസേനയുമൊക്കെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി. അതേസമയം അതിർത്തി കടക്കാതെ തന്നെ ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് ശേഷിയുണ്ട്. രാജ്യാന്തര സൈനിക ശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. അതേസമയം pakistan പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് പതിനാല് ലക്ഷത്തിലധികം സജീവ സൈനികരും പതിനൊന്ന് ലക്ഷത്തിലധികം റിസർവ് സൈനികരുമുണ്ട്. ഇതിനു പുറമെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അർദ്ധ സൈനിക വിഭാഗങ്ങളും രാജ്യത്തിനുണ്ട്. pakistan ആകട്ടെ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം സജീവ സൈനികരും അഞ്ച് ലക്ഷത്തോളം അർദ്ധ സൈനികരും മാത്രമാണ് ഉള്ളത്. അത്യാധുനിക ടി നയൻറ്റി ഭീഷ്മ, അർജുൻ ടാങ്കുകൾ ഉൾപ്പെടെ നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകൾ ഇന്ത്യയുടെ പക്കലുണ്ട്. pakistan ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ടാങ്കുകളാണുള്ളത്. കവചിത വാഹനങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ ഏറെ മുന്നിലാണ്. ഏകദേശം ഒന്ന് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം കവചിത വാഹനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇത് pakistan ഏക്കാൾ മൂന്നിരട്ടിയാണ്. കരസേനയാണ് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ പ്രധാന ശക്തി. ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, റോക്കറ്റ് പ്രൊജക്ടറുകൾ എന്നിവയെല്ലാം കരസേനയുടെ ആയുധ ശേഖരത്തിൽപ്പെടുന്നു. ടാങ്കുകളുടെ എണ്ണത്തിൽ pakistan ഏക്കാൾ ഇരട്ടിയിലധികം മുൻതൂക്കം ഇന്ത്യക്കാണ്. ഇന്ത്യൻ കരസേന ഇപ്പോൾ തദ്ദേശീയമായ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിനൊപ്പം വിദേശ രാജ്യങ്ങളുടെ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതിനും പ്രാധാന്യം നൽകുന്നു. ഇന്ത്യക്ക് അഞ്ഞൂറ്റി പതിമൂന്ന് പോർവിമാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിമാനങ്ങളാണ് ഉള്ളത്. pakistan ആകട്ടെ മുന്നൂറ്റി ഇരുപത്തെട്ട് പോർവിമാനങ്ങൾ മാത്രമേയുള്ളൂ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിമാനങ്ങളും.
ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്നാണ് നിരക്ക്. ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയിലും ആറ് ടാങ്കറുകൾ ഇന്ത്യക്കുണ്ടെങ്കിൽ pakistan ന് നാലു ടാങ്കറുകൾ മാത്രം. എല്ലാത്തിലും ഇന്ത്യ തന്നെ pakistan നേക്കാൾ മുന്നിലാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ മുന്നേറ്റത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഫ്രാൻസുമായുള്ള റഫാൽ മറൈൻ പോർവിമാനങ്ങളുടെ കരാർ. അറുപത്തി മൂവായിരം കോടി രൂപയുടെ ഈ ഇരുപത്തിയാറ് വിമാനങ്ങൾ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ വിന്യസിക്കും. ഇത് ഇന്ത്യയുടെ നാവിക വ്യോമശേഷി വർദ്ധിപ്പിക്കും. നേരത്തെ വാങ്ങിയ മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങൾ അംബാലയിലെയും ഹാഷിമാരയിലെയും വ്യോമതാവളങ്ങളിൽ ഇപ്പോൾ തന്നെ സജ്ജമാണ്. പുതിയ കരാറോടെ റഫാൽ വിമാനങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടാകും. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എം കെ രണ്ട് വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുകയാണ്. ഇതിനോടൊപ്പം നിലവിലുള്ള Su thirty M K I വിമാനങ്ങൾ നവീകരിക്കാനും അഞ്ചാം തലമുറ പോർവിമാനങ്ങൾക്കായി A M C A project പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ഇന്ത്യ തയ്യാറെടുക്കുന്നു. നാവിക ശക്തിയിലും ഇന്ത്യയുടെ ആധിപത്യം വളരെ മുന്നിൽ തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് യുദ്ധക്കപ്പലുകളുമായി ഇന്ത്യൻ നാവികസേന അതിശക്തമാണ്. മുപ്പതിലധികം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും വഹിക്കാൻ ശേഷിയുള്ള I N S Vikramaditya, I N S Vikrant എന്നീ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഇന്ത്യയുടെ അഭിമാനമാണ്. പതിനെട്ട് അന്തർവാഹിനികളും ഇന്ത്യക്കുണ്ട്. pakistan ന്റെ എട്ട് അന്തർവാഹിനികൾക്ക് മേലെയാണ് ഇത്. pakistan ന് ഡിസ്ട്രോയറുകളോ വിമാനവാഹിനി കപ്പലുകളോ ഇല്ല. ഇത് അവരുടെ നാവികശേഷിയെ പ്രാദേശിക ജലത്തിൽ പരിമിതപ്പെടുത്തുന്നു. ഇവയ്ക്ക് പുറമെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ, വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ ഏകദേശം നൂറ്റി അറുപത് വാർഹെഡുകളുടെ ഒരു ആണവ ശേഖരം ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ സൈനിക ശക്തി കര, വ്യോമ, നാവിക മേഖലകളിൽ മാത്രമല്ല, ആണവ, സൈബർ, ബഹിരാകാശ മേഖലകളിലും അതിശക്തമാണ്. ആധുനികവൽക്കരണത്തിനൊപ്പം മികച്ച തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഇന്ത്യയെ മറ്റേതൊരു രാജ്യവും വെല്ലുവിളിക്കാൻ മടിക്കുന്ന സൈനിക ശക്തിയായി മാറ്റിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുന്ന ഇന്ത്യയുടെ നടപടികൾക്കെതിരെ തീരുമാനങ്ങൾ എടുക്കുന്നതിനായി pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ദേശീയ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേർന്നിരുന്നു. പ്രധാന വകുപ്പ് മന്ത്രിമാരും മൂന്ന് സൈനിക മേധാവികളും യോഗത്തിൽ പങ്കെടുത്തതായാണ് വിവരം. ഈ യോഗത്തിലാണ് ഇന്ത്യയുമായുള്ള സമാധാന ഉടമ്പടിയായ ഷിംല കരാർ റദ്ദാക്കുന്നതടക്കമുള്ള തീരുമാനം pakistan എടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് പാക് അതിർത്തി കടന്നുള്ള എല്ലാ ഗതാഗതവും യാതൊരു ഇളവുകളുമില്ലാതെ നിർത്തിവെക്കുമെന്നും അതിർത്തി കടന്നിട്ടുള്ളവർ ഉടൻ തന്നെ ആ വഴി തിരിച്ചു പോകണമെന്നും ഏപ്രിൽ മുപ്പതിന് ശേഷം ഇത് അനുവദിക്കില്ലെന്നും pakistan അറിയിച്ചു. ഇന്ത്യയും pakistan ഉം തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഒപ്പുവെച്ച ഷിംല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുന്നത് നിലവിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ ശക്തമാകുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതിനു പിന്നാലെയാണ് ഷിംല കരാറിൽ pakistan ഭീഷണി മുഴക്കിയത്. പാകിസ്ഥാനി നയതന്ത്രജ്ഞരെ ഇന്ത്യ പുറത്താക്കുകയും അട്ടാരി അതിർത്തി അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പാകിസ്ഥാനും ഇന്ത്യക്കെതിരെ സമാന നടപടികളിലേക്ക് നീങ്ങുന്നത്. pakistan മണ്ണ് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ഇന്ത്യ ഉപയോഗിക്കുകയാണെന്നും pakistan വൃത്തങ്ങൾ ആരോപിക്കുന്നു. ഇന്ത്യയോട് ഭീഷണിയുടെ സ്വരത്തിൽ pakistan മരവിപ്പിക്കുമെന്ന് പറയുന്ന ഷിംല കരാർ എന്താണ് എന്ന് നോക്കാം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ഇത് എങ്ങനെ ബാധിക്കുമെന്നും നമുക്കറിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ pakistan യുദ്ധത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഷിംല കരാർ നിലവിൽ വരുന്നത്. ഇന്ദിരാഗാന്ധിയും സുൽഫിക്കർ അലി ഭൂട്ടോയുമായിരുന്നു അന്ന് ഇരു രാജ്യത്തെയും ഭരണാധികാരികൾ. pakistan ബംഗ്ലാദേശ് തർക്കത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ പിന്തുണച്ചതായിരുന്നു ഇന്ത്യ pakistan യുദ്ധത്തിന്റെ പ്രകോപനം. ഇന്ത്യ വിജയിച്ച ആ യുദ്ധത്തിനു ശേഷം ഹിമാചൽ പ്രദേശിൽ വെച്ച് ഒപ്പുവെച്ച കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ കാലങ്ങളായി തുടരുന്ന പല സംഘർഷങ്ങൾക്കും അവസാനം കുറിക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. മൂന്നാമതൊരാളുടെ ഇടപെടലില്ലാതെ തർക്കങ്ങൾ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നതായിരുന്നു ഇതിൽ പ്രധാനമായിട്ടുള്ളത്. കാശ്മീരിൽ നിരന്തരം തുടരുന്ന സംഘർഷങ്ങൾ കുറയ്ക്കുക എന്നതായിരുന്നു പ്രധാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഓഗസ്റ്റ് പതിമൂന്നിന് പാസാക്കപ്പെട്ട ഒരു പ്രമേയത്തിലൂടെ ഇന്ത്യ pakistan അതിർത്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജനുവരി അഞ്ചിന് ഒരു വെടിനിർത്തൽ രേഖ നിലവിൽ വന്നിരുന്നു. ഷിംല കരാർ യാഥാർത്ഥ്യമായതോടെ ഈ വെടിനിർത്തൽ രേഖ നിയന്ത്രണ രേഖയായി ഇരു രാജ്യങ്ങളും അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ഷിംല കരാറിനു ശേഷം യുദ്ധത്തിൽ പിടിച്ചെടുത്ത പതിമൂവായിരം കിലോമീറ്റർ സ്ക്വയർ വരുന്ന ഭൂമി ഇന്ത്യ പാകിസ്ഥാന് വിട്ടുകൊടുത്തു. പക്ഷേ തുർത്തൂക്ക്, ധോതങ്, ത്യാക്ഷി, ചലുങ്ക തുടങ്ങിയ ചില തന്ത്രപ്രദമായ പ്രദേശങ്ങൾ നിലനിർത്തുകയും ചെയ്തു. ഇത് തന്നെ ഏകദേശം എണ്ണൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ സ്ക്വയർ വരും. ബംഗ്ലാദേശിനെ ഒരു പുതിയ രാജ്യമെന്ന നിലയിൽ നയതന്ത്രപരമായി പാകിസ്ഥാനെ കൊണ്ട് അംഗീകരിപ്പിക്കുക എന്ന ചുമതലയും ഷിംല കരാർ നിർവഹിച്ചു. അതിർത്തി രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്കും ഇത് നിർണായകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഷിംല കരാർ നിലവിൽ വന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ തുടർന്നുകൊണ്ടേയിരുന്ന സംഘർഷങ്ങൾ കരാർ അതിന്റെ ലക്ഷ്യം പൂർണ്ണമായി നിറവേറ്റിയിരുന്നില്ല എന്നതിന്റെ തെളിവാണ്. സിയാച്ചൻ മേഖലയിൽ പാക് സൈന്യം പിടിമുറുക്കുന്നുവെന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നുവെന്നുമുള്ള വിവരത്തെ തുടർന്നാണ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓപ്പറേഷൻ മേഘദൂതിലൂടെ ആ മേഖല പിടിച്ചെടുത്തത്. ലോകത്തെ തന്നെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മിലിറ്ററി ഓപ്പറേഷനുകളിൽ ഒന്നായിരുന്നു ഇത്. അന്ന് ഇന്ത്യ സിയാച്ചിൻ മേഖലയിൽ പിടിച്ചെടുത്തത് ഷിംല കരാറിന്റെ ലംഘനമെന്നാണ് pakistan വ്യാഖ്യാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധവും പുൽവാമയിലെ ഭീകരാക്രമണവും ഉൾപ്പെടെ കൃത്യമായ ഇടവേളകളിൽ സാധാരണക്കാരുടെയും സൈനികരുടെയും ജീവൻ എടുത്തുകൊണ്ട് ഇന്ത്യ പാക് അതിർത്തിയിൽ നടന്ന ആക്രമണങ്ങൾ ഷിംല കരാർ പാലിക്കപ്പെടുന്നില്ല എന്നതിന്റെ തെളിവാണ്. pahalgam ഇലെ ആക്രമണത്തിലടക്കം പലതിലും പാക് ഭരണകൂടത്തിന്റെ പങ്ക് പുറത്തുവരികയും ചെയ്തിരുന്നു.
പാക് പൗരന്മാർ രാജ്യം വിടണമെന്ന തീരുമാനമടക്കമുള്ള ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിനു പിന്നാലെ ഷിംല കരാർ മരവിപ്പിക്കുമെന്ന pakistan ന്റെ പ്രഖ്യാപനം തിരിച്ചടിക്കുമെന്നതിന്റെ മുന്നറിയിപ്പാണെന്ന് നയതന്ത്ര വിദഗ്ധർ പറയുന്നു. പിന്നാലെ രാജ്യത്തെ സംരക്ഷിക്കാൻ സേന സജ്ജമാണെന്ന പ്രഖ്യാപനവും pakistan നടത്തിയിട്ടുണ്ട്. Malayalivartha Inside.